Karnataka dharmasthala കൂട്ടക്കൊലപാതകത്തിൽ പരാതി പിൻവലിക്കാൻ സാക്ഷിയെ ഭീഷണിപ്പെടുത്തിയതായി പരാതി. പ്രത്യേക അന്വേഷണ സംഘത്തിലെ പോലീസ് ഉദ്യോഗസ്ഥൻ മഞ്ജുനാഥ് ഗൗഡ സാക്ഷിയെ ഭീഷണിപ്പെടുത്തി വീഡിയോ ചിത്രീകരിച്ചെന്നാണ് പരാതി. ഇക്കാര്യം അറിയിച്ച് എസ് ഐ ടി ഉന്നത ഉദ്യോഗസ്ഥർക്ക് സാക്ഷിയുടെ അഭിഭാഷകൻ പരാതി നൽകി. ധർമ്മസ്ഥലയിൽ ദേശീയപാതയോട് ചേർന്നുള്ള ഭാഗങ്ങളിലാണ് ഇന്നത്തെ പരിശോധന നടക്കുന്നത്. അതേസമയം കൂട്ടക്കൊലപാതക കേസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് വിലക്കിയ വിവാദ ഉത്തരവ് കർണാടക ഹൈക്കോടതി റദ്ദാക്കിയിട്ടുണ്ട്. കെ വി ബൈജു ചേരുന്നു വിവരങ്ങളുമായി. ബൈജു, ഒരു വശത്ത് പോലീസിൻ്റെ അന്വേഷണവും പരിശോധനയും നടക്കുമ്പോഴാണ് ഈ കേസ് അട്ടിമറിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥ ഈ ഉദ്യോഗസ്ഥ സംഘത്തിലെ പ്രധാനിയായിട്ടുള്ള മഞ്ജുനാഥ ഗൗഡ സാക്ഷിയെ ഭീഷണിപ്പെടുത്തിയതായിട്ടുള്ള ആരോപണങ്ങൾ പുറത്തു വരുന്നത്. അതായത് ഈ കേസ് അട്ടിമറിക്കാൻ പല രീതിയിലുള്ള ശ്രമങ്ങൾ തുടക്കം മുതൽ ഉണ്ടായതാണ്. അതിൻ്റെ ഭാഗമായി തന്നെ ആർക്കോ വേണ്ടി മഞ്ജുനാഥ ഗൗഡ ഈ രീതിയിൽ സാക്ഷിയെ ഭീഷണിപ്പെടുത്തിയിരിക്കാം. എന്താണ് ഈ സാക്ഷിയുടെ അഭിഭാഷകൻ പറയുന്നത്?
ടോമെ, രാജ്യം തന്നെ ഞെട്ടിച്ച ഒരു സംഭവം. അതിൽ എസ് ഐ ടിയുടെ, അതായത് പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം തുടങ്ങിയിട്ട് ഒരാഴ്ചയായുള്ളൂ. അപ്പോഴേക്കും ആ കേസിൽ ഗുരുതരമായ ആരോപണവുമായി ഇപ്പോൾ ഇരകളുടെ ഭാഗത്തു നിന്നും, അതായത് അഭിഭാഷകരുടെ ഭാഗത്തു നിന്നും, ഇപ്പോൾ സാക്ഷിയുടെ, പ്രത്യേകിച്ച് സാക്ഷിയുടെ അഭിഭാഷകരുടെ ഭാഗത്തു നിന്നും ഒരു ആരോപണം വന്നിരിക്കുന്നു. അതായത് എസ് ഐ ടിയിൽ തന്നെ അതിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ തന്നെ ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്ന വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഉന്നയിച്ചത്. അതായത് ഇന്നലെ രാത്രിയാണ് ഇതിന് കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. ഇന്നലെ രാത്രി ഒരു മണിയോടുകൂടി ഈ സാക്ഷിയെ ബൽത്തങ്ങാടിയിലുള്ള ക്യാമ്പ് ഓഫീസിൽ, അതായത് എസ് ഐ ടിയുടെ ക്യാമ്പ് ഓഫീസിൽ ഒരു മുറിക്കകത്ത് ഇത്തരത്തിൽ അടച്ചുപൂട്ടി അവിടെ നിന്ന് ഒരു വീഡിയോ ചിത്രീകരിക്കുകയാണ് ഇയാൾ. ആ വീഡിയോയിൽ തനിക്ക് ഇത് വ്യാജ പരാതിയാണെന്നും ഇതിന്റെ പിന്നിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ആളാണെന്നും ഇയാൾ ഇയാളുടെ പേഴ്സണൽ മൊബൈലിൽ ഷൂട്ട് ചെയ്ത് വെക്കുന്നതെന്നാണ്. അത്തരം ഒരു ഗുരുതരമായ ആരോപണമാണ് ഇന്ന് രാവിലെ അഭിഭാഷകർ ഉന്നയിച്ചത്. ഏതായാലും ഈ കേസിൽ ഇപ്പോൾ ഏറ്റവും പുതുതായി നൽകാൻ കഴിയുന്ന വിവരം, ഈ പോലീസ് ഓഫീസറെ ഇപ്പോൾ ഈ ഒരു ടീമിൽ നിന്നും മാറ്റി നിർത്തിയിട്ടുണ്ടെന്ന ഒരു ഏറ്റവും പുതിയ വിവരം വരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ അഭിഭാഷകർ ഉന്നയിച്ച ഈ ആരോപണം ശരിവെക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നിലവിൽ ധർമ്മസ്ഥലയിലെ ഒൻപതാം പോയിന്റിലാണ് പരിശോധന നടക്കുന്നത്. ടോമെ, ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് എസ് ഐ ടിയുടെ അന്വേഷണം നമ്മൾ നേരത്തെയൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. വളരെ രഹസ്യാത്മകമായാണ്, രഹസ്യ സ്വഭാവത്തോടു കൂടിയാണ് ഈ അന്വേഷണം നടക്കുന്നത്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് തിരച്ചിൽ നടത്തി ഏതെങ്കിലും വസ്തുക്കൾ, മൃത മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചു എന്ന് ആ മാധ്യമങ്ങളെ അറിയിക്കുന്ന രീതിയല്ല എസ് ഐ ടിയുടേത്. അത് കൃത്യമായി പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ച് ഏറ്റവും ഒടുവിൽ ഇതിന്റെ കാര്യം മാധ്യമങ്ങളിലൂടെ അത് പൊതുസമൂഹത്തിലേക്ക് എത്തിക്കാനാണ് എസ് ഐ ടി തീരുമാനിച്ചിട്ടുള്ളത്. നമുക്ക് എന്തൊക്കെ വസ്തുക്കൾ, ഏതൊക്കെ സംഭവങ്ങൾ ഇവിടുന്ന് കിട്ടി എന്ന കാര്യത്തിൽ എസ് ഐ ടിയുടെ ഭാഗത്തുനിന്ന് ഒരു വിശദീകരണം ഇപ്പോഴുമില്ല. നമ്മുടെ ക്യാമറ കണ്ണുകളിൽ വന്നതുകൊണ്ട് മാത്രമാണ് ആറാമത്തെ സ്പോട്ടിൽ നിന്നും മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചത്, ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നതും അങ്ങനെ ഒരു സ്ഥിരീകരണം ഉണ്ടായതും. ഏതായാലും ആ സംഭവത്തിൽ ആറോളം പതിനഞ്ചോളം ഇത്തരത്തിലുള്ള അസ്ഥി അവിടെ നിന്ന് ലഭിച്ചത്.
തീർച്ചയായും ബൈജു, അങ്ങനെയെങ്കിൽ ഈ ഇപ്പോൾ നടക്കുന്ന പരിശോധനയിൽ പല നിർണായകമായിട്ടുള്ള തെളിവുകളും ലഭിച്ചിട്ടുണ്ടാകുമോ?
എത്ര പേരിവിടെ ഈ
കാരണം ഇവിടെ ഏകദേശം ഏഴെട്ട് പോയിന്റുകൾ, സ്പോട്ട് പോയിന്റുകളിൽ പോലീസിന്റെ പരിശോധന പൂർത്തിയായെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോഴും പരിശോധന തുടരുന്നു. ചില നിർണായകമായിട്ടുള്ള, അതായത് ഈ നമ്മൾ കണ്ടത് മൂന്നാം ദിവസം കണ്ടെത്തിയ അസ്ഥികൂടത്തിനപ്പുറം കൂടുതൽ തെളിവുകൾ ഈ സ്ഥലങ്ങളിൽ നിന്നും കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ടോ ബൈജു?
ടോമേ, തീർച്ചയായും അത്തരം കണ്ടെത്തലുകൾ ഇതിൽ ഉണ്ട്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഓരോ ദിവസവും ഇവർ ഇവർക്ക് ഇവിടുന്ന് ലഭിക്കുന്ന തെളിവുകളും ഇത്തരത്തിലുള്ള വസ്തുക്കളുമൊക്കെ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നാൽ ഒരു പക്ഷേ വലിയ തോതിലുള്ള സംഘർഷാവസ്ഥ, അതായത് പ്രതികൾക്ക് പ്രതി ഈ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുന്ന അതല്ലെങ്കിൽ ആരോപണ വിധേയമായ ആളുകൾക്ക് നേരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ അത് വലിയ തോതിലുള്ള രണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും സമുദായമായുള്ള ഒരു പ്രശ്നമോ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഡി ജി പി കൃത്യമായി വ്യക്തമാക്കിയിരിക്കുന്നത് ഒരു കാര്യവും ഇത്തരത്തിൽ മാധ്യമങ്ങളിലൂടെ അറിയിക്കരുതെന്ന്. നമുക്കിപ്പോൾ കാണാം ദൃശ്യങ്ങളിൽ ഇവിടെ കൃത്യമായ ഇതിന് ചുറ്റും പച്ച തുണി ഇതിൽ ചുറ്റും കെട്ടിയതിനു ശേഷമാണ് ഈ പരിശോധന നടക്കുന്നത്. കാരണം ഏതെങ്കിലും ഒരു കാരണവശാൽ മാധ്യമങ്ങളിലൂടെയോ മറ്റോ അവിടുന്ന് ലഭിക്കുന്ന അല്ലെങ്കിൽ ഇവിടുന്ന് ശേഖരിക്കുന്ന വിവരങ്ങൾ പുറത്തു പോകരുത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇനി പതിമൂന്ന് സ്പോട്ടുകളാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. എട്ട് സ്പോട്ടുകൾ ഇന്നലെ പൂർത്തിയായി. എട്ട് വളരെ നിർണായകമായിരുന്നു. അവിടെ നിന്നും എന്തൊക്കെ വസ്തുക്കൾ കിട്ടി, അതല്ലെങ്കിൽ കിട്ടിയില്ല, ഇതൊന്നും ഒരു സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല. ഒൻപതാമത്തെ സ്പോട്ടിലാണ് ഇന്ന് പതിനൊന്നരോടുകൂടി ഇത്തരത്തിൽ പരിശോധന ആരംഭിച്ചത്. എന്തായാലും ഇനിയുള്ള ഇനിയുള്ള നാല് സ്പോട്ടുകൾ, പന്ത്രണ്ട് സ്പോട്ടുകൾ അത് റോഡിന് ചേർന്ന് കിടക്കുന്നതാണ്. വനമേഖലയാണെങ്കിലും റോഡിന് തൊട്ട് ചേർന്ന് കിടക്കുന്നതാണ്. ഒരു മറ്റൊരു തരത്തിലുള്ള നിർമ്മിതിയൊന്നും നടക്കാത്തത് കൊണ്ട് തന്നെ വർഷങ്ങൾ മുൻപ് ഇത്തരത്തിൽ അവിടെ കുഴിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കൃത്യമായി ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. എന്നാലും ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാട്ടിയ സ്ഥലത്ത് നിന്നും ക്യാമറ കണ്ണുകളിലൂടെ ഒരു മൃതദേഹാവശിഷ്ടം ലഭിക്കുന്നത് മാത്രമാണ് ഇപ്പോൾ ദൃശ്യം പുറത്തു വന്നത്. മറ്റെല്ലാം കവർ ചെയ്തുകൊണ്ടും വനത്തിനകത്തുമാണ് ഇത്തരത്തിൽ മൃതദേഹ പരിശോധന നടന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. എസ് ഐ ടി ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചുവെന്നോ ലഭിച്ചില്ല എന്നോ ഇങ്ങനെ ഒരു മറുപടിയും പറഞ്ഞില്ല. ടോമേ, ഇതിന് ഇതിനിടയിൽ തന്നെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വാർത്ത ഇന്ന് വന്നിട്ടുള്ളത് ഈ മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്താനുള്ള അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന വായ മൂടിക്കെട്ടുന്ന ഒരു നിയമം കൊണ്ടുവരുന്നു, ഗാഗ് ഓർഡർ. അത് ഹൈക്കോടതി പൂർണ്ണമായും റദ്ദ് ചെയ്തിരിക്കുന്നതാണ്. അത് മാധ്യമ പ്രവർത്തകരുടെ വിജയമാണ്. മുന്നൂറ്റി അമ്പത്തിനാല് ഇത്തരത്തിലുള്ള ഓൺലൈൻ പോർട്ടലുകൾ, ന്യൂസ് എയ്റ്റീൻ ഉൾപ്പെടെയുള്ള ചാനലുകൾ ഈ ഈ ഒരു ഇതിൽ പരിധിയിൽപ്പെടുന്നതായിരുന്നു. അതായത് പല പേരുകളും ഇവിടെയുള്ള പല ആളുകളുടെയും പേര് പറയരുത്, ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് തന്നെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു നിയമമായിരുന്നു അത്, ഗാഗ് ഓർഡർ. അത് ബെൽത്തങ്ങാടി സിവിൽ കോടതി കോർട്ടാണ് ഇത്തരത്തിൽ എതിർകക്ഷികളെ കേൾക്കാതെ ഇങ്ങനെ ഒരു വിധി പുറപ്പെടുവിച്ചത്. അതിൽ കൃത്യമായി ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു, ഇത് ഏകപക്ഷീയമായ ഒരു ഓർഡറാണ്, ഇത് ഇത്തരം ഇത്തരം കാര്യങ്ങൾ അത് ജുഡീഷ്യറിക്ക് തന്നെ നാണക്കേടാണ്, മാധ്യമ സ്വാതന്ത്ര്യം അത് ഹനിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ അത് പൊതുജനങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ അറിയുന്നത് തടസ്സമാകുന്നതുകൊണ്ട് തന്നെ ഇത്തരം ഓർഡർ ഒരു കാരണവശാലും നിലനിൽക്കുന്നെന്നും അങ്ങനെ റദ്ദ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അത് ഏതായാലും dharmasthala കൂട്ടക്കൊലപാതക കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ കൂടുതൽ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ, ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇതുവഴി കഴിയും. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അഭിഭാഷക സംഘം ഇതിന് പിന്നിലായിരുന്നു. സുപ്രീം കോടതിയിൽ പോയപ്പോൾ ഹൈക്കോടതിയിൽ, കർണാടക ഹൈക്കോടതിയെ സമീപിക്കാനായിരുന്നു നിർദ്ദേശം നൽകിയിരുന്നത്. അങ്ങനെയാണിത് കർണാടക ഹൈക്കോടതിയിൽ പോയതും ഇന്ന് ഇന്നലെ വൈകിട്ടോടുകൂടി ഇത്തരത്തിലുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചതും. എന്തായാലും ഇന്ന് രണ്ട് പ്രധാന സംഭവം ഇത് തന്നെയാണ്. ഏതായാലും ഈ ഇപ്പോൾ ആരോപണ വിധേയനായ മഞ്ജുനാഥ ഗൗഡ എന്ന സെർസി പോലീസ് സ്റ്റേഷനിലെ ഓഫീസർ, എസ് I T ടീമിലെ അംഗമാണ്. ഇയാളെ ഇപ്പോൾ ഈ ഇതിൽ നിന്നും മാറ്റി നിർത്തിയിട്ടുണ്ട്. ഇയാൾക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന ഒരു വിവരം കൂടി ഇപ്പോൾ വരുന്നുണ്ട്.
തീർച്ചയായും ബൈജു സൂചിപ്പിച്ചതുപോലെ മഞ്ജുനാഥ ഗൗഡയെ അന്വേഷണ സംഘത്തിൽ നിന്നും മാറ്റി നിർത്തിയിട്ടുണ്ട്. ഈ രീതിയിലുള്ള ആരോപണം, അതായത് സാക്ഷിയെ സ്വാധീനിക്കാൻ ഭീഷണിപ്പെടുത്താനുള്ള നീക്കങ്ങൾ ഈ മഞ്ജുനാഥ ഗൗഡയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്, അത്തരം പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇയാളെ അന്വേഷണ സംഘത്തിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുന്നത്. ബൈജു, ഇപ്പോൾ ഏത് പോയിന്റിലാണ് പരിശോധന നടക്കുന്നത് എന്നും കൂടി അറിയണം. മാത്രമല്ല, അന്ന് കണ്ടെത്തിയ, കഴിഞ്ഞ ദിവസം കണ്ടെത്തിയ അസ്ഥികൂടം അത് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടോ? ഇനി എത്ര ദിവസം കൂടി ഈ ഈ സ്ഥലങ്ങളിൽ, ഈ പതിമൂന്ന് സ്പോട്ടുകളിലായി എത്ര ദിവസം കൂടി പരിശോധന വേണ്ടി വരും ബൈജു?
ടോമെ, ഇന്ന് രാവിലെ പതിനൊന്നരോട് കൂടിയാണ് ഈ ഇയാളെ ശുചീകരണ തൊഴിലാളിയെ കൂട്ടി പ്രത്യേക അന്വേഷണ സംഘം അവിടെ എത്തുന്നത്. എട്ടിലെ പരിശോധന ഇന്നലെ പൂർത്തിയായിരുന്നു. പൂർണ്ണമായും കവർ ചെയ്തുകൊണ്ടായിരുന്നു എട്ടിലെ പരിശോധന. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടുന്ന് എന്തൊക്കെ വസ്തുക്കൾ ലഭിച്ചു, വല്ല മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചോ, ഇത്തരം കാര്യങ്ങളിലൊന്നും ഒരു സ്ഥിരീകരണവുമില്ല. ഇന്ന് രാവിലെ ഒൻപതിലാണ് പരിശോധന നടക്കുന്നത്. അതായത് മാർക്ക് ചെയ്ത പോയിന്റ് ഒമ്പത്, ഇനി പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് സമാനമായ അഞ്ഞൂറ് അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരത്തിലുള്ള സ്ഥലങ്ങളാണ്. ഒരു പക്ഷേ ഒരു നാല് ദിവസം കൊണ്ട് പതിമൂന്ന് വരെയുള്ള ഈ ഈ മാർക്ക് ചെയ്ത സ്ഥലങ്ങൾ പൂർത്തിയാക്കാൻ പറ്റും. അതിനുശേഷം മാത്രമേ ഇനി മറ്റ് ഏതൊക്കെ ഇടങ്ങളിൽ, അതായത് ഇനി പരിശോധിക്കാനുള്ളത് സ്വകാര്യ വ്യക്തികളുടെ എസ്റ്റേറ്റിലും മറ്റുമാണ്. അതുകൊണ്ട് തന്നെ കോടതിയിൽ നിന്നും ഇത്തരത്തിൽ അനുമതി വാങ്ങിയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരത്തെ തന്നെ കോടതിയിൽ ഇതിനായി അനുമതിക്കായി അപേക്ഷിച്ചിരുന്നു. എന്തായാലും കോടതിയുടെ അനുമതിയോട് കൂടിയാണ് മറ്റിടങ്ങളിൽ, അതായത് സ്വകാര്യ വ്യക്തികളുടെ പറമ്പിലേക്കുള്ള അന്വേഷണം നടക്കൂ. ഇതിൽ കൃത്യമായി നൂറിലധികം ആളുകളെ ഇത്തരത്തിൽ കൊലപ്പെടുത്തി അതിൽ കൂടുതലും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളാണ്, സ്ത്രീകളാണ് എന്ന ഒരു വളരെ ഗുരുതരമായ വെളിപ്പെടുത്തലുണ്ട്. ഇത്രയും ഗൗരവമുള്ള ഒരു വെളിപ്പെടുത്തലിൽ ഇത്രയും ഗൗരവമായ ഒരു അന്വേഷണം നടക്കുമ്പോഴാണ് ഇതിലൊരു ഉദ്യോഗസ്ഥൻ തന്നെ, അതായത് കള്ളൻ കപ്പലിൽ തന്നെ എന്നൊക്കെ പറയുന്നത് പോലെയാണ്, ഇതിലൊരു ഉദ്യോഗസ്ഥൻ തന്നെ ഇതിൽ സാക്ഷിയെ, ഏക സാക്ഷിയാണ്. dharmasthala കൂട്ടക്കൊലപാതക കേസിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ റിപ്പോർട്ട് ചെയ്ത ഓരോ രീതിയിലും ഓരോ ആളുകളുടെയും ആ വിഷമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത ആ കേസിൽ ഏക സാക്ഷിയാണ്. ഈ സാക്ഷി ഇല്ലാതായാൽ പിന്നീട് ഈ കേസ് ഒരു കാരണവശാലും മുന്നോട്ട് പോകില്ല. കാരണം ഇതിന് പല കാര്യങ്ങളും ഇയാൾക്കാണ് ഇത് അറിയുന്നത്. അത് തെളിവായി കോടതിയിലും വരേണ്ടതുണ്ട്. എന്തായാലും ഇദ്ദേഹം നൽകിയ മൊഴി, അതിൽ ഈ കുഴിച്ചിട്ട സ്ഥലങ്ങൾ, എത്ര മൃതദേഹങ്ങൾ, ആരാണ് തന്നെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചത്.
തീർച്ചയായും ബൈജു സൂചിപ്പിച്ചതുപോലെ ഈ ഒരു ഉദ്യോഗസ്ഥന് മഞ്ജുനാഥ ഗൗഡ ആർക്കു വേണ്ടിയാണ് ഭീഷണിപ്പെടുത്തിയത്? അതിന് പിന്നെ പല ഉന്നതരുടെ ഉന്നതർക്കും ഈ ധർമ്മസ്ഥലയിലെ കൊലപാതക പരമ്പരയിൽ പങ്കുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. ഇതിനു മുൻപ് തന്നെ പോലീസ് ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചുകൊണ്ട് കേസ് അട്ടിമറിക്കാനുള്ള, ഇതിൻ്റെ അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ പോലും ഉണ്ടായതാണ്. അതിൻ്റെ ഭാഗമായിട്ടാകാം സ്വാഭാവികമായും മഞ്ജുനാഥ ഗൗഡയും ഇതിൽ ഇടപെട്ടിരിക്കുന്നത്. മാത്രമല്ല, അതോടൊപ്പം അറിയേണ്ടത് ബൈജു, നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ സാക്ഷി നൽകിയിരിക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ ആളുകളിലേക്ക് ആളുകളെ ചോദ്യം ചെയ്യുന്ന നടപടികൾ നടക്കുന്നുണ്ട്. ഈ ഒരു വശത്ത് തിരച്ചിലുണ്ട്, അതോടൊപ്പം പ്രത്യേകിച്ചും ഈ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ ഒരു അന്വേഷണ രീതി അതൊരു വളരെ രഹസ്യ സ്വഭാവമുള്ളതാണ്. ഈ നേരത്തെ തന്നെ സാക്ഷി വെളിപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും അന്വേഷണ സംഘം ഈ പരിശോധനയ്ക്ക് സമാന്തരമായി തന്നെ ചോദ്യം ചെയ്യൽ നടത്തുന്നുണ്ടോ? ചോദ്യം ആരെങ്കിലും ചോദ്യം ചെയ്യുന്നുണ്ടോ ബൈജു? യെസ്, ഇപ്പോൾ പരിശോധന ധർമ്മസ്ഥലയിൽ ഇപ്പോഴും പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ പരിശോധന നടക്കുകയാണ്. ഒരു രഹസ്യ സ്വഭാവം ഇതിൽ കാത്തു സൂക്ഷിക്കേണ്ടത്. ബൈജു, കെ വി ബൈജുവിലേക്കുണ്ട്. ബൈജു, ഇപ്പോഴെങ്ങനെയാണ് ഈ ഈ പരിശോധനയ്ക്കൊപ്പം തന്നെ ഈ സാക്ഷിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും ചോദ്യം ചെയ്യുന്ന നടപടികൾ ഒരു വശത്ത് നടക്കുന്നുണ്ടോ ബൈജു?
ടോമെ, അത്തരം നടപടികളിലേക്ക് ഇപ്പോൾ അന്വേഷണ സംഘം കടന്നിട്ടില്ല. പ്രധാനമായും ഇതിന്റെ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്. അതിനെല്ലാം ശേഷം മാത്രമേ അത്തരം നടപടികളിലേക്ക് കടക്കൂ. അതായത് ഏറ്റവും ചുരുങ്ങിയത് പതിമൂന്ന് പോയിന്റെങ്കിലും പരിശോധിക്കുക. ആ പോയിന്റ് പരിശോധിച്ച ശേഷം മാത്രമേ അത്തരം നടപടികളിലേക്ക് കടക്കൂ. പക്ഷേ ഇപ്പോൾ ആരോപണ വിധേയരായ അതല്ലെങ്കിൽ സാക്ഷി മൊഴി നൽകിയ ആളുകൾ, സൂപ്പർവൈസർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ എസ് ഐ ടിയുടെ നിരീക്ഷണത്തിൽ തന്നെയുണ്ട്. അത് എന്തായാലും ഏത് സമയത്തും എസ് ഐ ടി അവരെ ചോദ്യം ചെയ്തേക്കാം. ഏതായാലും ഈ ഒരു നടപടി കഴിഞ്ഞതിന് ശേഷം ടോമ, ഇതിൽ ഓർക്കേണ്ടത് വെറും അഞ്ച് ദിവസം മാത്രമേ ആയുള്ളൂ ഈ പരിശോധന എന്നതാണ്. ഈ അഞ്ച് ദിവസം കൊണ്ട് ഒരു ഇത്രയും ഗൗരവമായ ഒരു ആരോപണമാണ്. അതായത് നമുക്ക് കേട്ടുകേൾവി ഇല്ലാത്ത രീതിയിലുള്ള നൂറോളം ഇത്തരത്തിൽ യുവതി യുവതികളെയും പ്രായപൂർത്തിയാവാതെ വലിയ തോതിൽ ഇത്തരത്തിൽ കൊലപാതകം ചെയ്ത് കുഴിച്ചിട്ട സ്ഥലം, ഇത്രയും ഗൗരവമായ ഒരു സംഭവമാണ്. അതിൽ വളരെ ഗൗരവമായ ഒരു അന്വേഷണം തന്നെ വേണ്ടതുണ്ട്. അതല്ലാതെ ഇതിൽ ഓരോ വിവരങ്ങളും അപ്പപ്പോൾ പ്രേക്ഷ ഇത്തരത്തിൽ പൊതുസമൂഹത്തിലേക്ക് എത്തിച്ച് അതിന്റെ കേസ് അട്ടിമറിക്കുന്ന രീതിയിലേക്ക് ഇപ്പോൾ തന്നെ ഈ ഇതിൽ കേസ് അട്ടിമറിക്കാൻ ഓരോരാളുടെ ഇടപെടൽ, അതായത് പോലീസ് ഉദ്യോഗസ്ഥരുടെ തന്നെ ഇടപെടൽ വരുന്നത് പോലെ അത് പുറത്തുനിന്നും പലതരത്തിലുള്ള ഇതുവരെ ഇതുപോലുള്ള കാര്യങ്ങൾ വരും. അതാണ് ഏറ്റവും ഈ ഗാഗ് ഓർഡർ എന്ന് പറയുന്നത്. മാധ്യമങ്ങളുടെ വായ മൂടിക്കെട്ടാൻ വലിയ ശ്രമമുണ്ടായി, പക്ഷേ അതിപ്പോൾ പൊളിഞ്ഞിരിക്കുന്നു.
സാക്ഷിയെ തന്നെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമമുണ്ടായി. അതും ഇപ്പോൾ പൊളിഞ്ഞിരിക്കുന്നു. കാരണം ആ ഉദ്യോഗസ്ഥനെതിരെ നടപടി വരുമെന്നാണ് നമുക്ക് വിവരം ലഭിക്കുന്നത്. അതേതായാലും വരും ബുള്ളറ്റിനുകൾ തന്നെ അത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. ഡി ജി പി ഈ കേസിൽ നേരിട്ട് മേൽനോട്ടം വഹിക്കുന്നതാണ്. അത്രത്തോളം ഗൗരവം ഉള്ള ഒരു കേസാണ്. മുഖ്യമന്ത്രി നേരിട്ട്, കർണാടക മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ട് ഇങ്ങനെ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ ആ അന്വേഷണം വളരെ സുതാര്യമായിരിക്കണം, ഇതിൽ ഗൗരവം ഉണ്ടാവണം, ആ കൃത്യമായ ഒരു ശാസ്ത്രീയമായ തെളിവുകൾ വേണം. അത്തരം തെളിവുകൾ ഉണ്ടായാൽ മാത്രമേ പ്രതികളിലേക്ക് എത്താൻ പറ്റൂ, യഥാർത്ഥ പ്രതികളിലേക്ക് എത്താൻ പറ്റൂ. ഒപ്പം ആരൊക്കെയാണ്, ഇതൊരു ചെറിയൊരു ആളുകളല്ല, ഒരുപാട് ഉന്നതരായ ആളുകളുണ്ട്, ഒരുപാട് ഗുണ്ട സംഘങ്ങളുണ്ട്. അത്തരം ആളുകളൊക്കെ ഉൾപ്പെടുന്ന ഒരു കേസാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഇത്തരത്തിലുള്ള വിശദമായ പരിശോധന, വിശദമായ സത്യങ്ങൾ, ഇതൊക്കെ ഇത് ഇത്തരത്തിലുള്ള പരിശോധന ഉണ്ടായാൽ മാത്രമേ ഇതിൽ യഥാർത്ഥ പ്രതികളിലേക്ക് എത്താൻ സാധിക്കൂ. അതല്ലെങ്കിൽ ഏറ്റവും താഴെയുള്ള കണ്ണികൾ, അതായത് ഇയാൾക്ക് മൃതദേഹങ്ങൾ കൊണ്ടു കൊടുത്തു എന്ന് പറയുന്ന, ഇയാൾ ഏൽപ്പിച്ചു എന്ന് പറയുന്ന ആളുകളിലേക്ക് ഒരു പക്ഷേ ഒതുങ്ങിയേക്കാം. അത് അതല്ല എസ് ഐ ടിയുടെ കൃത്യമായ ഇതിൽ I P S ഉദ്യോഗസ്ഥരായ നാലു പേർ വളരെ സത്യസന്ധരായ ഉദ്യോഗസ്ഥരാണ്. ഒരുപക്ഷെ താഴേക്കിടയിലുള്ള ഈ ഉദ്യോഗസ്ഥരായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെ ഈ ആളുകൾക്ക് വേണ്ടി ഈ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നത്. എന്തായാലും അത് തുടക്കത്തിൽ തന്നെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞു. ഇന്ന് സാക്ഷി സഹകരിക്കില്ല എന്ന് പറഞ്ഞു, ഉദ്യോഗസ്ഥനെ മാറ്റി നിർത്തണമെന്ന് ആവശ്യപ്പെട്ടു. ഡി ജി പി അപ്പോൾ തന്നെ നേരിട്ട് ആ കേസിൽ ഇടപെടുകയും അയാളെ മാറ്റി നിർത്തുകയും ചെയ്തു. അതിനുശേഷമാണ് ഇന്ന് ഒൻപതാം പോയിന്റിലെ പരിശോധന ആരംഭിച്ചത്. എന്തായാലും പൂർണ്ണമായും തുണി കൊണ്ട് മറച്ച ആ ഒരു പരിശോധന ഇപ്പോഴും തുടരുകയാണ്. ഇന്ന് ഒരു പക്ഷേ ഒൻപതും പത്തും അങ്ങനെ രണ്ട് പോയിന്റ് ഇന്ന് പരിശോധിച്ചേക്കാം. അങ്ങനെയാണെങ്കിൽ ആ ഞായറാഴ്ച നാളത്തെ പരിശോധന ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. തിങ്കളാഴ്ചയോടുകൂടി ഇപ്പോൾ മാർക്ക് ചെയ്ത മുഴുവൻ പ്രദേശങ്ങളും ആ എസ് ഐ ടിയുടെ അന്വേഷണം പൂർത്തിയാകും. ഇനി ഭാവി പരിപാടി എന്താണെന്നുള്ളത് കൂടിയാലോചനകൾക്ക് ശേഷമായിരിക്കും തീരുമാനിക്കുക. എന്തായാലും നിർണായകമായ ഒരു വാർത്താ സമ്മേളനം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതൊരു പക്ഷേ ബംഗളൂരുവിലായിരിക്കും. ഡി ജി പി നേരിട്ടായിരിക്കും അത്തരത്തിലുള്ള ഒരു വാർത്താ സമ്മേളനം നടക്കുക. ആ വാർത്താ സമ്മേളനത്തിലായിരിക്കും ഇതിന്റെ യഥാർത്ഥ വസ്തുതകൾ എന്തൊക്കെ ലഭിച്ചു, എന്തൊക്കെ ഇതിൽ തെളിവുകൾ ശേഖരിച്ചു, ഇനി അടുത്ത നീക്കം എന്ത് എന്നുള്ളത് ഔദ്യോഗികമായുള്ള ഒരു സ്ഥിരീകരണം ഉണ്ടാവും.
യെസ്
എന്തായാലും നിലവിൽ ഒരു ഒരു സ്ഥലത്ത് ആറാമത്തെ പോയിന്റിൽ നിന്നും മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചിരിക്കുന്നു.
യെസ് വ്യക്തമാണ്. dharmasthala യിൽ നിന്നും കെ വി ബൈജു ആണ് വിവരങ്ങൾ നൽകിയത്. ബൈജു സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ ഇപ്പോഴും dharmasthala യിലെ സ്ഥലങ്ങളിൽ വിവിധ സ്പോട്ട് പോയിന്റുകളിൽ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ പരിശോധന നടത്തുകയാണ്. പ്രത്യേക അന്വേഷണ സംഘത്തലവൻ ഉടൻ തന്നെ മാധ്യമങ്ങളെ കാണുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇനി കൂടുതൽ ആളുകളുടെ അസ്ഥികൂടങ്ങൾ, കൂടുതൽ അസ്ഥികൂടങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ തെളിവുകൾ അവിടെ നിന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഒരു രഹസ്യ സ്വഭാവം അന്വേഷണ സംഘം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണത്തിൻ്റെ പുരോഗതി സംബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം കോടതിയെ അറിയിക്കും. അതോടൊപ്പം മാധ്യമങ്ങളെയും അതായത് പുറം ലോകത്തെയും അറിയിക്കാനുള്ള നീക്കങ്ങൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.